അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ റഫീഖ് സൽഫി ഉണ്ടല്ലോ, വഹാബി പുരോഹിതൻ, തനിച്ച അവസരവാദിയാണ്. അദ്ദേഹത്തിന്റെ പല വീഡിയോയിലും ശ്രദ്ധിച്ചാൽ സോഷ്യൽ മീഡിയയുടെ ഒഴുക്ക് എങ്ങോട്ടാണോ ആ ഒഴുക്കിനോടൊപ്പം സഞ്ചരിക്കുക എന്നത് റഫീഖ് സൽഫിയുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. ഈ അടുത്ത് വിവാദമായ സംഭവം നമുക്കൊക്കെ അറിയാലോ, മണാലിയുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ റഫീഖ് സൽഫി ഇതേ തൻ്റെ അവസരവാദം പ്രകടമാക്കുന്ന ഒരു വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ വന്ദ്യരായ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി ഉസ്താദിനെ തെറ്റുകാരനാക്കി ചിത്രീകരിച്ച് വലിയ മാന്യത ചമയുന്ന റഫീഖ് സൽഫിയെ നമുക്ക് ആ വീഡിയോയിൽ കാണാം. ഏതായാലും അദ്ദേഹം അത് പറയട്ടെ.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഈ മുസ്ലിയാർ ഈ നടത്തിയ സംസാരം തികച്ചും തെറ്റായ നിലക്കുള്ളൊരു സംസാരമാണ്. ഈ സംസാരത്തിലൂടെ അള്ളാഹുവിന്റെ ദീനിനെ സംബന്ധിച്ച് തെറ്റായ ഒരു മെസ്സേജാണ് സമൂഹത്തിലേക്ക് പോവുക.
കേട്ടില്ലേ? ഇതാണ് റഫീഖ് സൽഫി, തനിച്ച അവസരവാദിയാണ്. പഴമക്കാർ പറയാറുണ്ട് ചില അമ്മായിയമ്മമാരെ കുറിച്ചിട്ട്, സ്വന്തം മകൻ മരിച്ചാലും വേണ്ടില്ല മരുമോളുടെ കണ്ണീരൊന്ന് കണ്ടാൽ മതിയെന്ന് ചില അമ്മായിയമ്മമാരെ കുറിച്ച് പറയാറുണ്ട്. ഇതേ അമ്മായിയമ്മമാരുടെ സ്വഭാവം കൊണ്ട് നടക്കുന്ന ആളാണ് ഈ സൽഫി. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇസ്ലാമിനെതിരെ കൊഞ്ഞനം കുത്തിയാലും വേണ്ടില്ല ഇബ്രാഹിം സഖാഫിക്ക് ഒരു കൊട്ടു കൊടുക്കണം. ഇതാണ് ഇപ്പൊ മൂപ്പരാഗ്രഹം. അപ്പൊ ഇബ്രാഹിം സഖാഫി ഉസ്താദ് പറയാൻ ശ്രമിച്ച അതിന്റെ ആശയത്തെ തെറ്റായി ചിത്രീകരിച്ച് ഇദ്ദേഹം നല്ല പിള്ള ചമയുകയാണ്. അപ്പൊ ഇസ്ലാമിനെ കൊഞ്ഞനം കുത്തിയാലും വേണ്ടില്ല ഇബ്രാഹിം സഖാഫിക്ക് ഒരു കൊട്ടു കൊടുക്കണം, മോ മരിച്ചാലും വേണ്ടില്ല മരുവളുടെ കണ്ണീരൊന്ന് കണ്ടാൽ മതി. ഈ ഒരു അവസ്ഥയാണ് നമ്മുടെ റഫീഖ് സൽഫിക്കുള്ളത്. എന്നാൽ നമ്മുടെ ദീനിനെ കുറിച്ചൊരു ചുക്കും ചുണ്ണാമ്പുറിയാത്ത മൻസൂർ ബായിക്ക് പോലും ഈ വിഷയം തെറ്റാണെന്നറിയാം. എന്നാലും മൻസൂർ ബായി പറഞ്ഞത് സംഭവം തെറ്റാണെങ്കിലും അത് ഇന്ത്യയിൽ പറയാൻ പറ്റുമോ എന്നുള്ളതാണ് മൻസൂർ ബായിക്കുള്ള വിഷയം. മൻസൂർ ബായി പറയട്ടെ.
ഇബ്രാഹിം സഖാഫി വെറുതെ ചാടിപ്പടഞ്ഞ് ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ഇസ്ലാമിന്റെ വിധിയാണെങ്കിൽ പോലും ഇത് ഒരു ബഹുസ്വര രാഷ്ട്രമാണ്. ഇവിടെ അത് പറയുമ്പോൾ അതിൻ്റെതായ ചില മാനദണ്ഡങ്ങൾ ഒക്കെ പാലിക്കേണ്ടതുണ്ട്.
കണ്ടില്ലേ? അപ്പൊ ഇസ്ലാമിന്റെ വിധിയാണെങ്കിൽ പോലും, അപ്പൊ വിധിയാണെന്ന് മൂപ്പര് സമ്മതിച്ചു, വിധിയാണെങ്കിൽ പോലും ഇതൊരു ബഹുസ്വര രാജ്യമായതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് ദീനിനെ കുറിച്ചൊരു ABCD അറിയാത്ത നമ്മുടെ മൻസൂർ ബായി പോലും പറഞ്ഞത്. ഈ നമ്മുടെ രാജ്യത്ത് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും മതം പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഭരണഘടന കൊടുത്തിട്ടുണ്ട് എന്നത് വേറെ വിഷയം. ഏതായാലും മൻസൂർ ബായി ഒരു കാര്യം സമ്മതിച്ചു, ഇന്ത്യ ആയതുകൊണ്ടുള്ള പ്രശ്നമാണ്. അതാണ് ഇപ്പൊ മൻസൂർ ബായിക്കുള്ള വിഷയം. ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന സമുദായത്തിൽ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന റഫീഖ് സലഫിക്കുള്ള നല്ല മറുപടി ഞാൻ പറഞ്ഞ അത് ശരിയാവില്ല. അതിന് പറ്റിയ മറുപടി ഇതാ നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി തന്നെ പറയട്ടെ. മൂപ്പർക്ക് എന്തോ പറയാനുണ്ട്.
ടൺ ടണങ് ടൺ ടണങ് ടൺ ടണങ്. ഫൂ!
ടും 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 ടും.
ആ കേട്ടില്ല റഫീഖ് സലഫി? ഇപ്പൊ ചെറിയ ഡോസേ മൂപ്പരുങ്ങൾക്ക് തന്നിട്ടുള്ളൂ. അതായത് കാര്യമായിട്ടുള്ള വെടിക്കെട്ടൊന്നുമില്ല, ചെറിയ തരത്തിലുള്ള ചൈനീസ് പടക്കം, ചെറിയ അമിട്ട്, അതുപോലെ ചെറിയ ചൈനീസ് ഒക്കെയാണ് ഇപ്പൊ മൂപ്പര് പറഞ്ഞിട്ടുള്ളൂ. ഇനി നിങ്ങൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും ഞാൻ മുജാഹിദ് ബാലുശ്ശേരിനെ ഇറക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ടൺ ടണങ് ടൺ ടണങ് ടൺ ടണങ്. ഠൂ. ടും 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 ടും.